നമസ്കാരം. ശ്രീരാമക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠ, ഇതിൻ്റെ ശിലാസ്ഥാപനം മുതൽ ഇങ്ങോട്ട് സംഭവവികാസങ്ങൾ പലത് അരങ്ങേറി, പല രീതിയിലുള്ള അഭിപ്രായങ്ങൾ വന്നു. ഈ ayodhya തർക്കം നേരത്തെ ഉണ്ടായപ്പോൾ ചില രാഷ്ട്രീയക്കാരും ചില നേതാക്കന്മാരും ചില മാധ്യമങ്ങളും പറഞ്ഞത്, ayodhya യിൽ ശ്രീരാമക്ഷേത്രം ഉയർന്നാൽ, അവിടെ ശ്രീരാമ പ്രതിഷ്ഠ നടന്നാൽ ഇവിടെ തീ പടർന്നു പിടിക്കും, ഇന്ത്യ കത്തും എന്നാണ്. ഇന്നിപ്പോൾ ഏറ്റവും സമാധാനപരമായ അന്തരീക്ഷത്തിൽ എല്ലാവരുടെയും സഹകരണത്തോടെ, മറ്റ് മതവിശ്വാസികളുടെയൊക്കെ തന്നെ മനസ്സിൻ്റെ സാന്നിധ്യത്തോടെ ayodhya യിൽ ശ്രീരാമക്ഷേത്ര മഹാപ്രാണപ്രതിഷ്ഠ നടന്നു. എവിടെ തീ? തീ എവിടെയാണ് ഉയർന്നത്? ഈ രാമക്ഷേത്രം ഇത്തരത്തിൽ ഉയർന്നു വരുന്നതിനെതിരെ ശബ്ദിക്കാൻ, ഇതൊരു മതവിഷയമാക്കി മാറ്റാൻ, ഇത് ഒരു മതസ്പർദ്ധ വളർത്തുന്ന പ്രശ്നമാക്കി മാറ്റാൻ, ഇവിടെ രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനൊക്കെ ഒരുപാട് ശ്രമിച്ച മാധ്യമങ്ങൾ ഇവിടെയുണ്ട്, ഒരുപാട് ശ്രമിച്ച നേതാക്കൾ, രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ ഒക്കെ തന്നെ ഇവിടെയുണ്ട്. ഇവിടെ പല രീതിയിൽ ഇതിനെ വ്യാഖ്യാനിച്ചവരുണ്ട്. മതപരമായി പലരുടെയും മനസ്സിലേക്ക് വിഷം കുത്തിവെച്ച് തീ ആളിപ്പടർത്തി പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിച്ചവർ, ഈ പ്രശ്നം ഒരിക്കലും പരിഹരിക്കപ്പെടില്ല, ഇവിടെ ഒന്നും നടക്കില്ല, ഇത് സുപ്രീം കോടതിയിൽ എത്തിയാലും കാര്യമില്ല എന്ന് പറഞ്ഞവരും വിമർശിച്ചവരും ഇവിടെയുണ്ട്. അവരൊക്കെ ഇപ്പോൾ എന്തു പറയുന്നു എന്നാണ് ഭാരതത്തിന്റെ പൊതുസമൂഹം ചോദിക്കുന്നത്. എല്ലാവരുടെയും സഹകരണത്തോടുകൂടി, എല്ലാവരുടെയും സ്നേഹനിർഭരമായ ആശംസകളോടുകൂടി. വേറെ വാക്കുകൾ പ്രയോഗിക്കുന്നവരുമൊക്കെ ഉണ്ടാകാം, ഇതിനെ എതിർക്കുന്നവരുണ്ടാകാം, പല രീതിയിൽ കറുത്ത പ്രൊഫൈൽ പിക്ചറുകൾ സമൂഹ മാധ്യമങ്ങളിൽ ഇട്ടവരുണ്ടാകാം. പക്ഷേ ബഹുഭൂരിപക്ഷം ഭാരതീയരും ലോകമെമ്പാടുമുള്ള ഭാരതീയരും ഇതിനെ അനുകൂലിക്കുന്ന ഈ ഒരു ക്ഷേത്രം ഇവിടെ ഉയർന്നു വരുന്നത് നമ്മുടെ സംസ്കാരത്തിൻ്റെ മാത്രമല്ല, നമ്മുടെ രാജ്യ പുരോഗതിയുടെ കൂടി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാകും എന്ന് കരുതുന്നവരും വിശ്വസിക്കുന്നവരും പ്രതീക്ഷിക്കുന്നവരും ഈ സമൂഹത്തിലുണ്ട് എന്നതാണ് ഈ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിന് ശേഷമുള്ള പല വാർത്തകളും പല മേഖലകളിൽ നിന്ന് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകുന്നത്. എല്ലാവരും ഒപ്പം നിന്നുകൊണ്ട് ഒരു രാജ്യത്തിന്റെ സംസ്കാരത്തെ പടുത്തുയർത്താൻ, മതേതര മൂല്യങ്ങൾ അരക്കിട്ടുറപ്പിക്കാൻ, നേരത്തെ പറഞ്ഞിരുന്നു, ശ്രീരാമൻ ത്യാഗത്തിന്റെയും വികസനത്തിന്റെയും പുരോഗതിയുടെയും കൂടി അധിപനാണ് എന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം. അപ്പോൾ അദ്ദേഹത്തെ പോലെ ഒരു നമ്മൾ വിശ്വസിക്കുന്ന ഒരു ദൈവിക സങ്കല്പത്തെ ഇത്തരത്തിൽ അവിടെ പ്രതിഷ്ഠിച്ചുകൊണ്ട് ഒരു രാജ്യപുരോഗതിയുടെ സന്ദേശം കൂടിയാണ്, വികസനത്തിന്റെ സന്ദേശം കൂടിയാണ് ഇപ്പോൾ ജനങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ നേരത്തെ പറഞ്ഞതുപോലെ തീ പടർത്താനും പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും ശ്രമിച്ചവരുണ്ട്. അവരിപ്പോൾ എന്തു പറയുന്നു? പല രീതിയിൽ പ്രതികരിക്കുന്നു. അവർ മോദി കുറ്റവാളിയാണെന്ന് പറയുന്നു, മോദിക്ക് ഉത്തരവാദിത്വമില്ല എന്ന് പറയുന്നു, മോദി ചെയ്തത് ശരിയായില്ല എന്ന് പറയുന്നു.
മോദി ഭാര്യയെ ഉപേക്ഷിച്ചു എന്ന് പറയുന്നു. ശ്രീരാമന്റെ ആ ജീവിതവുമായി ബന്ധപ്പെട്ട് മോദിയുടെ ജീവിതവും വ്യക്തി ജീവിതവും ഒക്കെ പറഞ്ഞുകൊണ്ട് പരാമർശിച്ചുകൊണ്ട് പല രീതിയിലുള്ള പ്രതികരണങ്ങൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെ സമാധാനപൂർണമായ ഒരു അന്തരീക്ഷമുണ്ടാകണം. ഇതിനകത്ത് രാഷ്ട്രീയമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും മതപരമായ ആചാരങ്ങളോ വിശ്വാസങ്ങളോ ഒന്നുമല്ല പ്രധാനം, വികസനത്തിനാണ് പ്രധാനം എന്ന് പറയുന്നവരുമുണ്ട്. അവർ പറയുന്നതും ശരിയാണ്. ayodhya ഒരു ടൗൺഷിപ്പായി മാറിക്കഴിയുന്നു. ഒരു സാധാരണ ഗ്രാമമായ ayodhya, ഒരു സാധാരണ പ്രദേശമായ ayodhya ഇപ്പോൾ വികസനത്തിന്റെ ചിറകിലേറി പറക്കുകയാണ്. അത് രാജ്യത്തിന്റെ വികസനമാണ്. ഒരു സംസ്ഥാനത്തിന്റെ വികസനം എന്നാൽ UP-യുടെ വികസനം തീർച്ചയായിട്ടും ഇന്ത്യയുടെ കൂടെ വികസനമാണ്. എല്ലാ സംസ്ഥാനങ്ങളും അതുപോലെ വികസിക്കണം. നിക്ഷേപങ്ങൾ കടന്നു വരണം. ആയിരക്കണക്കിന് കോടി രൂപയുടെ നിക്ഷേപങ്ങളാണ് കടന്നു വന്നുകൊണ്ടിരിക്കുന്നത് ayodhya-യിൽ. നിരവധി ബാങ്കുകൾ പുതിയ പുതിയ ശാഖകൾ തുടങ്ങാൻ ആരംഭമിട്ട് കഴിഞ്ഞു, വിദേശ ബാങ്കുകളടക്കം. തീപടരും, എല്ലാം നശിക്കും, ഇന്ത്യ കത്തി ചാമ്പലാകും എന്നൊക്കെ പറഞ്ഞ് നടന്നവർക്ക് സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഉത്തരം മുട്ടി. അവർ പിന്നെ കിടന്ന് ഉരുളുകയാണ്, ഉരുണ്ട് കളിക്കുകയാണ്. വികസനത്തിന്റെയും സ്നേഹത്തിന്റെയും വിശ്വാസത്തിന്റെയും ഭക്തിയുടെയും ഒക്കെ തന്നെ ആ പ്രതീകങ്ങളായി ayodhya-യും പ്രാണപ്രതിഷ്ഠയും മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം.